Kerala's calf, now onwards Kalinga's warrior. കേരളത്തിന്റെ കുട്ടിക്കൊമ്പൻ ഇനി മുതൽ കലിംഗയുടെ പോരാളി എന്നൊക്കെ പറഞ്ഞാൽ ചില ആളുകൾ അതിശയോക്തിയാണ്, ഓവറാണ്, തള്ളാണ്, മാങ്ങയാണ്, തേങ്ങയാണ്, തേങ്ങ കൊലയാണ് എന്നൊക്കെ പറയുമെങ്കിൽ പോലും I still firmly believe Rahul KP എന്ന അഗ്നിഗോളം ആളിക്കത്താനുള്ള ജ്വലനശേഷി അതിനുള്ളിൽ ഇപ്പോഴും ഒളിപ്പിച്ച് വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിൽ നിർഭാഗ്യം കൊണ്ട് എന്തൊക്കെയോ നമുക്ക് പുറത്തെടുക്കാൻ കഴിയാതിരിക്കുകയായിരുന്നു. പക്ഷേ അവന്റെ ഉള്ളിലെ തീയെ ഒന്നാളിക്കത്തിക്കാൻ സെർജിയോ ലൊബേറ എന്ന അറ്റാക്കിംഗ് ഫുട്ബോളിന്റെ തലതൊട്ടപ്പനായ താന്ത്രികാചാര്യന് കഴിഞ്ഞാൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇനി മുതൽ രാഹുൽ KP എന്ന താരത്തിന്റെ രണ്ടാം ഉദയത്തിനായിരിക്കും നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. അണ്ടർ 17 വേൾഡ് കപ്പിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീം നിരയിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച നമ്മളുടെ ഗോൾഡൻ ബാച്ച് ബോയ് ആയ രാഹുൽ KPയുടെ അസാമാന്യമായ പ്രകടനം ഇനി മുതൽ കലിംഗയിലെ വീരന്മാർക്ക് വേണ്ടി കാഴ്ചവെക്കാൻ കഴിയുന്നത് നമുക്ക് കാണാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഏതായാലും ഒഡീഷ FC താരത്തിന്റെ ആഗമനം വളരെ ഗ്രാൻഡായിട്ട് തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഓർത്തു വെക്കൂ ഈ പേര്, രാഹുൽ KP എന്ന വീഡിയോയുടെ അവസാനം അവൻ പറയുമ്പോൾ പലർക്കുമുള്ള സൂചനയും മുന്നറിയിപ്പും വെല്ലുവിളിയും ഒക്കെ ആയി കൂടെ വേണം അതിനെ വിലയിരുത്താൻ.